ആരും ഇറങ്ങണ്ട. ലൈറ്റ് ഇട്ടേ കുഞ്ഞേ, ലൈറ്റ് ഇട്ടോ. അപ്പോൾ എന്തായാലും അപ്പോൾ വീണ്ടും വാളയാറ് സാറുമാർ ചെക്ക് ചെയ്യുന്നു. എന്തേ വീണ്ടും ചെക്ക് ചെയ്യാണ്. സാറിന്ന് മാസ്കൊക്കെ വെച്ചാണല്ലോ.
അത് അറിയാതിരിക്കാനോ വ്യക്തമായിട്ടേ മനസ്സിലാവാതിരിക്കാനോ.
കൊറോണ കൂടി കാരണം വീണ്ടും ചെക്കിങ്.
ഫോട്ടോ എടുക്കുക.
ആ ഫോട്ടോ എടുക്കും, വീഡിയോ എടുക്കാം സാറേ. മുമ്പേ അപ്പുറത്ത് ഞങ്ങൾക്ക് ഒരു ചെറിയ പണി തന്നായിരുന്നേ, വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അല്ല വീഡിയോ എടുക്കുക, മുമ്പേ എടുക്കരുതെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി ഒന്ന് വീഡിയോ എടുത്തായിരുന്നു.
വീഡിയോ എടുക്കണം. നോക്കട്ടെ, ആ ലിസ്റ്റ് ഒന്ന് നോക്കട്ടെ.
സാറേ ലിസ്റ്റ് ലൈറ്റ് ലൈറ്റ് ഇട്ടേ കുഞ്ഞെ, ലൈറ്റ് ഇട്ടേ, ലൈറ്റ് ഇട്ടേ, ലൈറ്റ് ഇട്ടേ, ലൈറ്റ് ഇട്ടേ കുഞ്ഞെ.
ഇന്നലെ പേടിപ്പിച്ചില്ലേ? ഫോട്ടോ ഒക്കെ എടുത്ത്, സ്ത്രീകളുടെ ഫോട്ടോ ഒക്കെ എടുത്ത്, ഉദ്യോഗസ്ഥന്മാരെ സ്ത്രീകളുടെ ഫോട്ടോ ഒക്കെ എടുത്ത് ഇന്നലെ.
അല്ല
അപ്പൊ അത് കാരണം ഇന്ന് കുറെയൊക്കെ ബുക്കിംഗ് ക്യാൻസലായി.
അവരുടെ അത് തന്നെ കുറേ ബുക്കിംഗ് ക്യാൻസലായി.
ബുക്കിംഗ് ഇരുന്ന ഇന്നത്തെ ക്യാൻസലായി.
സാർ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ഇതിപ്പോൾ സാർമാർ വന്ന് ചെക്ക് ചെയ്തു, ഞങ്ങൾക്ക് ഒന്ന് ഒപ്പിട്ട് തരണം പ്ലീസ്. അത് ഒപ്പിട്ട് തരണം. അതല്ലല്ല, ഒപ്പിട്ട് ഒപ്പിടണം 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 ഒപ്പിടണം. അല്ല ഞങ്ങൾ പോകത്തില്ല, കാരണം അത് തെറ്റായ നടപടിയാണ് സാറ്. ഏറെ അല്ല, നിങ്ങൾ ഞങ്ങളെ ഇതിപ്പോൾ ചെക്കിങ്ങിന്റെ ഭാഗത്ത് എല്ലാ ദിവസവും ഒരു ദിവസം എത്ര തവണ സാറേ ചെക്ക് ചെയ്യുന്നത്?
ഇവിടെയുള്ള കാര്യം ഞങ്ങൾക്കിത് ഭാഗമായിട്ടല്ലേ ഉള്ളൂ.
എല്ലാ വണ്ടിയും ചെക്ക് ചെയ്യുവാണെങ്കിൽ രസം.
എല്ലാ വണ്ടിയും ചെക്ക് ചെയ്യാണ്. ഓക്കെ.
ബാക്കി നമ്മൾ പോകുമ്പോൾ കറക്റ്റും ചെക്കിങ് ഇല്ലല്ലോ പെണ്ണുങ്ങളുടെ ഫോട്ടോയുടെ.
അല്ലേ, ഒരു മാന്യതയ്ക്ക് സർട്ടിഫൈ ചെയ്ത് തരാൻ പറ്റും. അപ്പോൾ ഇതാണ് വണ്ടി എന്നും കണ്ടില്ലേ, എല്ലാ ചെക്ക് പോസ്റ്റിലും വന്നിങ്ങനെ കാത്തു കെട്ടി കിടക്കുകയാണ്. ആ പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങൾ കണ്ടു പലയിടത്തും നമ്മളെ പിടിച്ചത്, അതായത് ചെക്ക് ചെയ്യുന്ന റൂട്ടീൻ ചെക്കിംഗ് എന്ന് പറഞ്ഞു. അപ്പം നമ്മളൊരു യാത്രക്കാരനായിട്ടാണ് നമ്മളിന്ന് യാത്ര ചെയ്തിരിക്കുന്നത്. ഏതെ അപ്പോൾ കൂട്ടത്തിൽ നമ്മൾ വീഡിയോ എടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു യാത്രക്കാരനെ പിടിച്ച് നിർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാത്രക്കാരനും ചില റൈറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ യാത്രക്കാരന് പറയാം നമ്മളെ എന്തിനാണ് പിടിച്ച്, നമ്മൾ ചോദ്യം ചെയ്യാനുള്ള റൈറ്റുണ്ട്. അപ്പോൾ ആ ഉദ്യോഗസ്ഥനോട് ഞങ്ങൾക്കൊരു പേപ്പറിൽ എഴുതി തരണം, എഴുതി ഒപ്പിട്ട് തരണമെന്ന് പറഞ്ഞപ്പോൾ അവർ എന്തിനാണ് പിടിച്ച് നിർത്തിയേക്കുന്നത്, ഞങ്ങൾ ഇനി അടുത്ത് അങ്ങോട്ട് പോകുന്ന വഴിക്ക് സാറ് ചെക്ക് ചെയ്തതാണ്, സാറ് ഞാൻ സർട്ടിഫൈ ചെയ്യുന്നു, ഞങ്ങളിവിടെ ചെക്ക് ചെയ്ത് വിട്ടു എന്നുള്ള രീതിയിൽ ഒന്ന് ഒപ്പിട്ട് തരാൻ പറഞ്ഞാൽ പോലും ഈ സാറുമാർക്ക് പറ്റുകയില്ല. പിന്നെ എന്തിനാണ് ഇവരിങ്ങനെ പിടിക്കുന്നത്? ഒന്ന് ചിന്തിച്ചു നോക്കിയേ.
അതെ, ഇപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ചെക്കിങ്, ഇനിയിപ്പോൾ അങ്ങ് ചെല്ലുന്നിടം വരെ എല്ലായിടത്തും ചെക്കിങ്ങാണ്. എന്തൊരു കഷ്ടം. ചെക്ക് ചെയ്തോട്ടെ, ചെയ്യണ്ട എന്നല്ല, അവരവരുടെ ഡ്യൂട്ടി ചെയ്തതിന് ശേഷം ഞങ്ങൾ സർട്ടിഫൈ ചെയ്തു എന്നൊരു വാക്ക് പറയുന്നതിന് പകരം ഇത് റോബിൻ വണ്ടി മാത്രം പിടിക്കുക, ആ വണ്ടി മാത്രം പിടിച്ച് കസ്റ്റഡിയിലെടുക്കുക എന്നുള്ള ഒറ്റ ധാർഷ്ട്യത്തോടുകൂടി അവർ ഈ ചെയ്യുന്നത്. അതായത് ഇവരിങ്ങനെ ധാർഷ്ട്യത്തിൽ എന്താണ് ചെക്ക് ചെയ്യുന്ന, എന്തിനെ ചെക്ക് ചെയ്യുന്നു എന്ന് റീസൺ ചോദിക്കുമ്പോൾ പോലും സാറുമാർക്ക് ഒരക്ഷരം മിണ്ടാനില്ല. ഇതാണ് ഇവിടെ നടക്കുന്ന ഒരു ഇരട്ടത്താപ്പ്, കണ്ടില്ലേ? അതെ. അപ്പോൾ ഒരു യാത്രക്കാരൻ എന്ന നിലയിൽ നമ്മളെ പലയിടത്തും ഇങ്ങനെ പിടിച്ചിടുന്നതിൻ്റെ വെളിച്ചത്തിൽ ചോദിച്ചാണ്, സാറേ, സാറൊന്ന് സർട്ടിഫൈ ചെയ്താൽ, ഒന്ന് ഒപ്പിട്ടതാ, ഞങ്ങളിത് ചെക്ക് ചെയ്തു സർട്ടിഫൈ ചെയ്തു എന്ന നിലയിൽ ഒപ്പിട്ട് തരാൻ പറഞ്ഞാൽ പറ്റുകയില്ല. കണ്ടില്ലേ ഇറങ്ങിപ്പോയത്. ഇതാണ് ഓരോ സ്ഥലത്ത് നടക്കുന്നത്. പൊതുജനം കഴുതയാണെന്ന് വീണ്ടും പ്രഖ്യാപിച്ച് അത് കഴുതകളാക്കപ്പെടുകയാണ്, അത് അടിച്ചമർത്തപ്പെടുകയാണ്. അതെ. അപ്പോൾ എന്തായാലും കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ വരുമ്പോൾ നിങ്ങളെക്കൊണ്ട് ഏത് സ്റ്റേഷനിലോ എന്തെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ ഉടനെ എഴുതി ഒപ്പിട്ട് വാങ്ങിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യണം. ഞങ്ങൾ ഇന്ന സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്, അത് സാറ് ഒരു വെള്ള പേപ്പറിലോ വെള്ള ഇതിലോ, അതായത് എൻ്റെ തംസ്, അതായത് നമ്മുടെ തമ്പ് ഇംപ്രഷൻ, അവരുടെ തമ്പ് ഇംപ്രഷനോട് കൂടി വേണം വാങ്ങിക്കാൻ. വാങ്ങിച്ച് നമ്മളിനി ഹയർ കേസിനോ കാര്യത്തിനോ ഒക്കെ പോകുമ്പോൾ നമുക്കത് വാല്യൂ ആയിട്ട് വരും. അതെപ്പോഴും ഓർമ്മ വേണം. അപ്പോൾ എന്തായാലും കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran. ഇതാണ് ഇവിടുത്തെ അവസ്ഥ, ഇതാണ് കേരളം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ലജ്ജ തോന്നും, ലജ്ജ. അപ്പോൾ കാണാം.